kerala ത്തിൽ ലൗ ജിഹാദ് ക്രിമിനൽ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്ന് ബി ജെ പി. കോതമംഗലത്ത് മരിച്ച പെൺകുട്ടിയുടെ മരണത്തിന് പിന്നിൽ എന്തെങ്കിലും ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾ ഉണ്ടോ എന്ന് പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. പൊന്നാനിയിലും പൈങ്ങോട്ടൂരും ഉള്ള മതപരിവർത്തന കേന്ദ്രങ്ങളെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കണമെന്നും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കൊച്ചിയിൽ ആവശ്യപ്പെട്ടു.
ലൗ ജിഹാദ് ഒരു ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. നിർബന്ധിത മതപരിവർത്തനത്തിന് നിർബന്ധിച്ചു, അതിനുവേണ്ടി പാനായിക്കുളത്ത് ആ പെൺകുട്ടിയെ കൊണ്ട് പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് മൊഴിയുണ്ടായിട്ടും പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ കേസെടുക്കാൻ നിയമമില്ല എന്നാണ്. അങ്ങനെ നിയമമില്ല എന്നുണ്ടെങ്കിൽ ആ നിയമം നിർമ്മിക്കുവാൻ, ഇതിനെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കുവാൻ കേരള നിയമസഭ നിയമം പാസാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
പെൺകുട്ടി മരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. പാനായിക്കുളത്ത് പെൺകുട്ടിയെ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് മൊഴിയുണ്ടായിട്ടും പോലീസ് കേസെടുത്തില്ല. നിയമമില്ലാത്തതിന്റെ പേരിലാണ് കേസെടുക്കാത്തതെന്നാണ് പറയുന്നത്. പാവപ്പെട്ട പെൺകുട്ടികളെ പ്രണയം നടിച്ച് ചതിക്കുഴിയിലാക്കുകയും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുകയും ചെയ്യുന്ന നിലപാട് അംഗീകരിക്കാനാവില്ല. പിണറായി സർക്കാർ ലൗ ജിഹാദിന് രാഷ്ട്രീയ പരിരക്ഷ നൽകുകയാണ്. ഇങ്ങനെയൊരു വാക്ക് നിയമത്തിലില്ലെന്നാണ് പറയുന്നത്. ലവ് ജിഹാദിന് മറ്റൊരു വാക്ക് ഉപയോഗിച്ചായാലും നിയമനിർമ്മാണം നടത്തണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു.
ഇന്ന് വരെയുള്ള സമീപനം വെച്ച് നോക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ ലൗ ജിഹാദിന് രാഷ്ട്രീയ പരിരക്ഷ നൽകുന്നു എന്ന് വേണം കരുതാൻ. ആരോട് എവിടെ ചോദിക്കുമ്പോഴും ഇങ്ങനെയൊരു വാക്ക് നിയമത്തിലില്ല എന്ന് പറയുന്നു. എന്നാൽ എനിക്കും നിങ്ങൾക്കും അറിയാവുന്നൊരു സത്യം, ഇതൊരു യാഥാർത്ഥ്യമാണ്.
കോതമംഗലത്ത് പെൺകുട്ടിയെ കൊണ്ടുപോയി പൂട്ടിയിട്ടത് സിമി ക്യാമ്പ് നടന്ന പാനായിക്കുളത്താണ്. പി എഫ് ഐ പോലുള്ള നിരോധിത സംഘടനകളുടെ സാന്നിധ്യം ഇപ്പോഴും പാനായിക്കുളത്തുണ്ട്. പെൺകുട്ടിയുടെ മൊഴിപ്രകാരം അറസ്റ്റിലായ റമീസിന്റെ ബന്ധുക്കൾ മാത്രമല്ല, മറ്റു ചിലരും മതം മാറാൻ നിർബന്ധിച്ചതായുണ്ട്. പക്ഷേ പോലീസ് ഈ വിഷയത്തിൽ ഇതുവരെ അന്വേഷണം നടത്തിയിട്ടില്ല. റമീസിന്റെ മാതാപിതാക്കൾ പി എഫ് ഐ സംരക്ഷണയിലാണെന്നും ഷോൺ ജോർജ് ആരോപിച്ചു.
ഈ പെൺകുട്ടിയുടെ മരണശേഷം രണ്ടോ മൂന്നോ ദിവസം ഈ റമീസിൻ്റെ മാതാപിതാക്കൾ ആ വീട്ടിലുണ്ടായിരുന്നു. അവരെ ചോദ്യം ചെയ്തില്ല എന്ന് മാത്രമല്ല, അവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യവും പോലീസ് നൽകി. ഇന്ന് അവര് ഇത്തരം ശക്തികളുടെ സംരക്ഷണയിലാണ്. അവര് ഇപ്പോൾ ഒളിവിൽ താമസിക്കുന്നത് പി എഫ് ഐയുടെ സംരക്ഷണയിലാണ് അവരെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനി പോലീസിന് അവരെ ലഭിക്കണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനോട് സംസാരിക്കേണ്ട ഗതികേടിലാണ്.
ഗുരുതരമായ അവസ്ഥയിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോഴും ഒന്നും നടന്നിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സർക്കാർ ഇനിയും പ്രീണന നയം തുടർന്നാൽ ബി ജെ പി പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വ്യക്തമാക്കി. ജനം, കൊച്ചി.